ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നോമ്പ് 29-ാമത്തെ ലാസ്റ്റത്തെ, നമ്മൾ മിക്കവാറും ഇവിടെ നാളെ പെരുന്നാളാവെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ നോമ്പാണ്. Ramadan മാസം ദേ തീരാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഫാസ്റ്റ് അല്ല, എത്ര പെട്ടെന്ന് വെച്ചാൽ ഏറ്റവും ഞാൻ ഇത്രയും നാളുകൾക്കിടയിൽ ഏറ്റവും പെട്ടെന്ന് പോയ Ramadan മാസം എന്ന് വെച്ചാൽ ഇതായിരിക്കും കേട്ടോ. തുടങ്ങണതും കണ്ടത് ഇപ്പം തീരാൻ വേണ്ടി പോണു. അപ്പോൾ ഇന്ന് ഞാൻ വേറെ സ്പെഷ്യലൊന്നും ചെയ്യുന്നില്ല. പൊതുവെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ മിക്കയിടത്തും അങ്ങനെയാണെന്ന് തോന്നണത്. ലാസ്റ്റ് നോമ്പിനന്ന് സ്നാക്സ് കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല. എന്തെങ്കിലും ലെഫ്റ്റ് ഓവറൊക്കെ വെച്ചിട്ട് ചെയ്യുന്നല്ലാതെ സ്പെഷ്യലായിട്ടൊന്നും ലാസ്റ്റത്തെ നോമ്പിനൊന്നും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ രാത്രി എന്തെങ്കിലും ചോറോ അല്ലെങ്കിൽ നാസ്ത അങ്ങനെ ഒറ്റയടിക്ക് ഡിന്നർ ആക്കിയിട്ടേ എടുക്കാറുള്ളൂ. സ്നാക്സ് ഐറ്റംസ് ഒന്നും ചെയ്യാറില്ല. അതേപോലെ തന്നെ ഞാനും ഫോളോ ചെയ്ത് ഞാനിന്നൊന്നും ചെയ്യുന്നില്ല, സ്നാക്സ് ഒന്നും ചെയ്യുന്നില്ല. നാസ്ത വെള്ളയപ്പം മേടിച്ചിട്ടുണ്ട്, പിന്നെ കറി വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം, ജ്യൂസ് മേടിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ 29-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ നമുക്കപ്പോൾ കാണാം. അപ്പോൾ ആദ്യം തന്നെ പാക്കറ്റ് തുറന്നപ്പോൾ വെള്ളയപ്പം ആയിരുന്നില്ല കേട്ടോ. ഇത് നെയ്പ്പത്തിൽ എന്ന് പറയില്ല, തലശ്ശേരിയിലേക്ക് അവിടുത്തെ ഒരു സ്പെഷ്യലാണ് ഈ നെയ്പ്പത്തിൽ എന്ന് പറയുന്ന സംഭവം. എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കണത്, ഉള്ളിയും ജീരകമൊക്കെ ഇട്ട് ഒരു സംഭവം അടിപൊളിയാണ്. അപ്പോൾ അതായിരുന്നേ, വെള്ളയപ്പം ആയിരുന്നില്ല. ഞാൻ പാക്കറ്റ് കണ്ടിട്ടുണ്ടായില്ല, വെള്ളയപ്പമാണെന്ന് ഓർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ച് നമ്മളെ സ്നാക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നാസ്തയായിട്ട് തന്നെ നോമ്പുറക്കുമ്പോൾ വിളമ്പാന്ന് വിചാരിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഒന്ന് പുറത്തൊക്കെ പോകണം, ചെറിയൊരു കുട്ടി ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ ബാക്കി ഷമാമുണ്ടായിരുന്നു, അപ്പോൾ അതും ഒന്ന് വേഗം ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഫ്രൂട്ട്സായിട്ടും വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഒരു മുസമ്പി, ക്യാരറ്റ് അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നുള്ളൂ ഫ്രിഡ്ജിൽ. സാധനങ്ങളൊക്കെ തീരാൻ വേണ്ടി പോണ സമയമായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് ഉള്ളത് മാത്രം ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു മുസമ്പിയും കട്ട് ചെയ്തിട്ട്, ഞാൻ പറയില്ല മുസമ്പി കട്ട് ചെയ്യുമ്പോൾ ഉപ്പിട്ട് വന്നു, ഉപ്പിട്ടും അതും സെർവ് ചെയ്തു. അൽഹംദുലില്ലാ, അങ്ങനെ 29-ാമത്തെ നോമ്പ് തുറയാൻ നല്ല ഭംഗിയിൽ തന്നെ കഴിഞ്ഞ്. നോമ്പൊക്കെ തുറന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നാളെയാണ് പെരുന്നാളെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഡിന്നർ കഴിച്ച് ചെറിയൊരു പർച്ചേസിന് എന്തായാലും ഇറങ്ങാം. നാളെ പെരുന്നാൾ മിക്കവാറും ഇവിടെ അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. പെരുന്നാൾ നാളെ അങ്ങനെ തന്നെയായിരുന്നു മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാട്ടിലും ഇവിടെയൊക്കെ നാളെ തന്നെയാണ് പെരുന്നാൾ. പിന്നെ വേറെ രണ്ട് സ്ഥലത്ത് എന്തോണ് മാറിയേക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഡിന്നറൊക്കെ കഴിച്ചിട്ട് രാത്രി ഒരു 9 മണിയോടടുപ്പിച്ച് 8:45-ഓടടുപ്പിച്ചാണ് ഞങ്ങൾ അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നോമ്പുറയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു കുട്ടി പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നാളത്തെ ഉള്ള ഫുഡിന്റെ കാര്യങ്ങളൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ മിസ്സിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെറിയ രീതിയിലൊരു പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് അപ്പോൾ തൊട്ടടുത്തുള്ള ലുലുവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലുലുവിൽ ഇന്ന് പതിവിലും ഭയങ്കര ക്രൗഡായിരുന്നു, നല്ല റഷായിരുന്നു. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേര് പർച്ചേസിങ്ങിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നേരം ഞങ്ങൾക്കും ക്യൂ നിൽക്കേണ്ടി വന്നിട്ട്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും, അതായത് ലുലുവിടെ ആ ഹൈപ്പറിൻ്റെയൊക്കെ ഫ്രണ്ടിലായിട്ട് ഫെസ്റ്റ് നടക്കണുണ്ടായിരുന്നു. ഇവിടെ ഓരോ ചെറിയ ചെറിയ സ്റ്റോൾസ് പോലെ ഇട്ടിട്ട് അവരവരുടെ പ്രോഡക്റ്റ്സ് വിൽക്കുന്നുണ്ട്. ചിലർ മെഹന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്. എനിക്ക് പേഴ്സണലി ഈ ഒരു ജ്വല്ലറി സെക്ഷൻ കാണുമ്പോൾ കുറച്ച് കൂടുതൽ ക്രേസ് ഉള്ള കൂട്ടത്തിൽ തന്നെ. അപ്പോൾ നോക്കി നല്ല മൾട്ടി കളറായിട്ടുള്ള ബാംഗിൾസും പിന്നെ നമ്മുടെ നെക്ലസിൻ്റെ സെറ്റിലെ ഇയറിങ്സും പിന്നെ നെക്ലസിൻ്റെ സെറ്റ് കുറച്ച് കോസ്റ്റ്ലിയാണ് ഇവിടെ. ഒന്നാമത് ഫെസ്റ്റും കൂടി ആകുമ്പോൾ അവരെന്തായാലും പ്രൈസ് കൂട്ടിയിട്ടേ വിൽക്കുള്ളൂ. അങ്ങനെ അത് പിന്നെ നല്ല റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ നോക്കി, ഇവിടെ 3 സ്റ്റോൾ ഉണ്ടായിരുന്നു ഇങ്ങനെ ഓർണമെൻറ്റ്സിൻ്റെ ആയിട്ട്. അടിപൊളിയായിരുന്നു കാണാനും, മീൻസ് കാണാൻ മാത്രമല്ല ആ ഒരു ക്വാളിറ്റി വൈസിട്ടാണെങ്കിലും അത്യാവശ്യം നല്ലത് തന്നെയായിരുന്നു. പിന്നെ ഇതടുത്തത് നമ്മുടെ പാദസരമില്ലേ, കൊലുസ്, ആ ഒരു ബ്ലാക്ക് മെറ്റൽ തന്നെ നല്ലതായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ഈവിൾ ഐയില്ലേ അങ്ങനത്തെ ഉണ്ടായിരുന്നു ഒരു ത്രെഡിൽ വന്നിട്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ ബ്രേസ്ലെറ്റ്സ് ആണ്. എൻ്റെ പൊന്നിയും ഭയങ്കരമായിട്ട് എനിക്കെല്ലാം ഇഷ്ടമായി, അടിപൊളിയായിരുന്നു, എല്ലാം സൂപ്പർബായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് എന്താ ഇതൊക്കെ നോക്കിക്കേ, ഇട്ടാൽ നല്ല ഒരു റിച്ച് ലുക്കായിരിക്കും, അടിപൊളിയാണ് കാണാനും. ഫോണിനെക്കാട്ടി കാണണമെങ്കിൽ കൂടുതൽ നേരിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ സിൽവറിനുണ്ടായി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റോൾസിലൂടെ ആ ഫ്രണ്ടിൽ ഇങ്ങനെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ സ്റ്റോൾസ് ഉണ്ടായിരുന്നു. ഡ്രസ്സും പിന്നെ കുറേ ഫുഡ് ഐറ്റംസും, അതായത് പാനിപ്പൂരി അങ്ങനത്തെ സ്നാക്സ് ഐറ്റംസൊക്കെ ആയിട്ട്.
ഹലോ, അങ്ങനെ എല്ലാ പർച്ചേസിങ് കഴിഞ്ഞ് അങ്ങനെ ഇനി റിട്ടേൺ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ലുലുവിലൊരു ഫെസ്റ്റ് നടക്കണുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ ഒരു ഫെസ്റ്റിൽ പോയിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് ട്ടോ. നല്ല സ്റ്റോൺ വെച്ച് നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെരുന്നാളും കൂടെ ആയതുകൊണ്ട് ഒത്തിരി നല്ല ക്രൗഡും ആയിരുന്നു. അത്യാവശ്യം നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വേഗം അവിടെ നിന്ന് കുറേ നേരം ക്യൂ തന്നെ നിന്നിട്ട്, അതായത് ബില്ലിംഗ് സെക്ഷന്റെ അവിടെ നിന്നിട്ട് തന്നെ കുറേ ടൈം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ ഒരു വീഡിയോ. ഞാനപ്പോ പുതിയ വീഡിയോ ആയിട്ട്, പെരുന്നാളുടെ വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പൊ ഇന്ന് ഇനി റൂമിൽ പോയിട്ട് മെഹന്തി കാര്യങ്ങളൊക്കെ ഇടണം. അതൊക്കെ ഞാൻ വേറെ വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാൻ ഇനി നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.